മലയാളത്തിലെ പ്രധാനപ്പെട്ട വാർത്താ മാധ്യമങ്ങളിൽ ഒന്നായ റിപ്പോർട്ടർ ടി വിക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. സംസ്ഥാന ബാലാവകാശ കമ്മീഷനാണ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. ഇപ്പോൾ അവസാനിച്ച സംസ്ഥാന സ്കൂൾ കലോത്സവത്തിനിടെ ഒരു ദ്വയാർത്ഥ പരാമർശം റിപ്പോർട്ടർ ടി വിയിലെ പ്രധാനപ്പെട്ട മാധ്യമപ്രവർത്തകരിൽ ഒരാളായ അരുൺകുമാർ നടത്തിയതിന് തുടർന്നാണ് ഇപ്പോൾ ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് ദേശാഭിമാനി വാർത്തയുണ്ട്. കലോത്സവത്തിലെ മണവാട്ടിയെക്കുറിച്ച് ദ്വയാർത്ഥ പ്രയോഗം, റിപ്പോർട്ടർ ടി വിക്കെതിരെ കേസെടുത്തു. സംസ്ഥാന സ്കൂൾ കലോത്സവവുമായി ബന്ധപ്പെട്ട് വാർത്താ അവതരണത്തിൽ ദ്വയാർത്ഥ പ്രയോഗം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടർ ടി വിക്കെതിരെ ബാലാവകാശ കമ്മീഷൻ കേസെടുത്തു. ചാനലിൻ്റെ അവതാരകൻ ഡോക്ടർ അരുൺകുമാറിനെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. സഭ്യമല്ലാത്ത ഭാഷ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയതുമായി ബന്ധപ്പെട്ട് commission chairperson K V Manoj Kumar സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. കലോത്സവത്തിൽ പങ്കെടുത്ത ഒപ്പന സംഘത്തിലെ മണവാട്ടിയോട് പ്രണയം തോന്നുന്ന റിപ്പോർട്ടർ എന്ന ഉള്ളടക്കത്തോടെ ചാനൽ വീഡിയോ സ്റ്റോറി ചെയ്തിരുന്നു. സ്റ്റോറിയിൽ മണവാട്ടിയെ വേഷമിട്ട കുട്ടിയോട് ചാനലിലെ റിപ്പോർട്ടർ ഷഹബാസ് നടത്തുന്ന സംഭാഷണത്തിന്മേലാണ് ദ്വയാർത്ഥ പ്രയോഗം. സ്റ്റോറി സംപ്രേഷണം ചെയ്തതിന് തൊട്ട് പിന്നാലെ അരുൺകുമാർ റിപ്പോർട്ടറോട് വിദ്യാർത്ഥിയെക്കുറിച്ച് ചോദിക്കുകയും കളിയാക്കുകയും ചെയ്യുന്ന സംഭാഷണങ്ങളും റിപ്പോർട്ടർ ടി വി സംപ്രേഷണം ചെയ്തിരുന്നു. ചാനൽ മേധാവിയിൽ നിന്നും തിരുവനന്തപുരം ജില്ലാ പോലീസ് മേധാവിയിൽ നിന്നും കമ്മീഷൻ അടിയന്തര റിപ്പോർട്ട് തേടിയിട്ടുണ്ട് എന്ന് പറഞ്ഞാണ് വാർത്ത. ഈ സ്റ്റോറി എയർ ചെയ്ത ആ സമയത്ത് തന്നെ ഇതിനെക്കുറിച്ച് വ്യാപകമായ വിമർശനം വരുന്നു. അതിനുശേഷം ഇപ്പോൾ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ ജനുവരി നാല് മുതൽ എട്ടാം തീയതി വരെയായിരുന്നു തിരുവനന്തപുരത്ത് സംസ്ഥാന സ്കൂൾ കലോത്സവം അരങ്ങേറിയത്. ആ സമയത്ത് ഒരുപാട് സ്പെഷ്യൽ സ്റ്റോറികൾ റിപ്പോർട്ടർ ടി വി കലോത്സവത്തിൻ്റെ ഭാഗമായിട്ട് ചേരുന്നു. എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളും തമ്മിൽ മത്സരമാണ് ഈ കലോത്സവത്തിൽ ഏറ്റവും മികച്ച സ്റ്റോറി തങ്ങളാണ് ചെയ്തത് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള മത്സരം. അനാരോഗ്യപരമായ മത്സരം രൂക്ഷമായിട്ട് നടക്കുന്ന ഒരു വാർത്ത മേഖല കൂടിയാണ് കലോത്സവ റിപ്പോർട്ടിംഗ്. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ ചാനലും, റിപ്പോർട്ടർ മാത്രമല്ല, Asianet, twenty four news, Mathrubhumi, Malayala Manorama, അങ്ങനെ എല്ലാ ചാനലും അവരുടെ പ്രധാനപ്പെട്ട മാധ്യമപ്രവർത്തകരെ അയച്ച് സ്പെഷ്യൽ ഒരുപാട് ചേരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് റിപ്പോർട്ടർ ടി വിയും ചെയ്ത ഒരു സ്പെഷ്യൽ വീഡിയോ സ്റ്റോറിക്കകത്ത് വീഡിയോ സ്റ്റോറിയെക്കുറിച്ച് പറയുന്നതിനിടയിലാണ് റിപ്പോർട്ടർ ടി വിയുടെ മുതിർന്ന മാധ്യമപ്രവർത്തകനായ ഡോക്ടർ അരുൺകുമാർ ഒരു ദ്വയാർത്ഥ പരാമർശം നടത്തിയത്. ആ പ്രയോഗത്തിനെതിരായിട്ടാണ്, ആ പ്രയോഗം ചെയ്യ പറയാൻ പാടില്ലാത്തതായിരുന്നു. അതും മാത്രമല്ല, ഒപ്പനയിൽ ആ വീഡിയോ സ്റ്റോറി എന്ന് പറയുമ്പോഴത്തേക്കും ഒപ്പനെക്കുറിച്ചുള്ളതാണ്. ആ ഒപ്പനയിൽ പങ്കെടുത്ത മണവാട്ടി എന്ന് പറയുമ്പോഴത്തേക്കും പതിനെട്ട് വയസ്സ് പോലും തികയാത്ത കുട്ടിയാണ്, സ്കൂൾ വിദ്യാർത്ഥിനിയാണ്. ആ വിദ്യാർത്ഥിനെ കുറിച്ചാണ് ഒരു ദ്വയാർത്ഥ പരാമർശം അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള. ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ എന്ന രീതിയിൽ അദ്ദേഹം സ്വയം കൺട്രോൾ ചെയ്യേണ്ടതായിരുന്നു മാത്രമേ എനിക്ക് കൂട്ടിച്ചേർക്കാനുള്ളൂ. എന്തായാലും ഇപ്പോൾ ചാനലിൻ്റെ മേധാവിയോടും പിന്നെ തിരുവനന്തപുരം ജില്ലാ പോലീസ് മേധാവിയോടും സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ഇപ്പോൾ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് റിപ്പോർട്ടർ ടി വിയും ഡോക്ടർ അരുൺകുമാറും എന്താണ് പ്രതികരിക്കാൻ പോകുന്നതാണ് അറിയാനുള്ളത്. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ റിപ്പോർട്ടർ ടി വിക്കെതിരായിട്ടും റിപ്പോർട്ടർ ടി വിയിലെ മുതിർന്ന മാധ്യമപ്രവർത്തകനായ ഡോക്ടർ അരുൺകുമാറിനെതിരായിട്ടും സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ കേസെടുത്തിരിക്കുകയാണ്. സ്കൂൾ കലോത്സവത്തോടനുബന്ധിച്ച് സ്പെഷ്യൽ പരിപാടിക്കിടെ ഒരു ദ്വയാർത്ഥ പ്രയോഗം നടത്തിയതിൽ തുടർന്നാണ് ഇപ്പോൾ ബാലാവകാശ കമ്മീഷൻ കേസെടുത്തിട്ടുള്ളത്.